ഹായ്, നമസ്കാരം. ഗാലറി ഓഫ് നാച്ചറിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് kozhikode എന്ന സ്ഥലത്താണ്. ഇന്നലെ രാത്രി ട്രിവാൻഡ്രത്ത് നിന്നും പുറപ്പെട്ടു. ഇന്ന് രാവിലെ kozhikode എത്തി. kozhikode നിന്നും വീണ്ടും ഒരു പതിനേഴ് കിലോമീറ്റർ അകലെയായി പുല്ലാളൂർ എന്നൊരു സ്ഥലമുണ്ട്. kozhikode നിന്നും കക്കോടി വഴി narikkuni പോകുന്ന വഴിക്കാണ് പതിനേഴ് കിലോമീറ്റർ അകലെയായി പുല്ലാളൂർ എന്ന സ്ഥലം. ഇന്ന് ഞാനിവിടെ വന്നത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സതികുമാറിന് ഒരു innova കാർ നോക്കിയാണ്. ഈ കാണുന്ന വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പേര് ഫസലുദ്ദീൻ എന്നാണ് അല്ലേ? ഫസലുദ്ദീൻ എന്നാണ് പേര്. ഇതാണ് വീട്, ഇതാണ് കാർ. ഫസലുദ്ദീൻ എന്നാണ് പേര്. പുള്ളിയുടെ കാറാണ് ഈ ഇന്നോവയാണ് മേടിച്ചത് എൻ്റെ സുഹൃത്ത് സതി. ഒന്നിങ്ങ് വന്നണ്ട. രണ്ടായിരത്തി ഒൻപത് മോഡൽ ഇന്നോവയാണ്. K L sixty five F മുപ്പത്തിരണ്ട് അറുപത്തേഴ്. സീരിയൽ രംഗത്തെ ട്രാവൽ ഫീൽഡിൽ നിൽക്കുന്നതാണ് എൻ്റെ സുഹൃത്ത് സതികുമാർ. അവൻ ആദ്യം ഒരു ടവേറ കാറായിരുന്നു ഉണ്ടായിരുന്നത്. അത് വിറ്റ ശേഷം ഇപ്പോൾ ഇവിടെ വന്ന് innova ഇതായി എടുത്തിരിക്കുകയാണ്.
ആളെ പോക്കറ്റിലായിക്കോട്ടെ.
സതി, ഇതാണ് നമ്മുടെ സതികുമാർ.
ഹായ്.
ഇന്നോവയുടെ ഉടമയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. എടുത്ത ഇന്നോവയുടെ ഓണറുടെ അനുജനാണ് സത്താഹ് എന്നാണ് പേര്. ആ പുള്ളിയും ഗൾഫിലാണ്. ഇത് നമ്മുടെ innova ഓണർ. അപ്പോൾ ഈ യാത്രയിൽ innova എടുത്തത് മാത്രമല്ല കാഴ്ചകൾ. innova എടുത്തതിന് ഇത്രയും വലിയ പബ്ലിസിറ്റി കൊടുക്കണോ എന്നൊരു ചോദ്യം ഉണ്ടാവും. ഇതല്ല, ഇപ്പോൾ ഇവിടെ നിന്ന് ഈ സ്ഥലത്ത് നിന്നും ഇനി kozhikode വഴി നമ്മൾ ഗുരുവായൂർ പോകും. ഇവിടെ നിന്ന് പോകുന്ന വഴി നമ്മൾ തീരദേശ റോഡ് വഴിയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. മുമ്പൊരിക്കൽ കാടാമ്പുഴ ടു എറണാകുളം വരെയുള്ള തീരദേശത്തുള്ള ഏകദേശമുള്ള എല്ലാ ബീച്ചുകളും നിങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അതുപോലൊരു യാത്രയായിരിക്കും ഇന്ന്. ഇവിടെ നിന്ന് പോകുന്ന വഴി ബീച്ചുകൾ, മറ്റുള്ള കാണാൻ സൗ സൗന്ദര്യമുള്ള സ്ഥലങ്ങൾ, ഭംഗിയാർന്ന പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങൾ, ഇതെല്ലാം ഒരു കാഴ്ചകളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഒരു മൂന്നാമത്തെ ദിവസമായിരിക്കും ഇവിടെ നിന്ന് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അടുത്ത ബാക്കി കാഴ്ചകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക.
ഇൻഷാ അല്ലാ എവിടെയെങ്കിലും വെച്ച് കാണാം.
തീർച്ചയായും സന്തോഷമാകട്ടെ.
ഏതായാലും ട്രിവാൻഡ്രത്ത് വരാൻ വിളിക്കുക കേട്ടോ.
ഓക്കെ, തീർച്ചയായും.
അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഓക്കെ, thank you,
ശരി എന്നാൽ.
കാണാം. ഓക്കെ.
ശരി എന്നാൽ.
ശരി, ഓക്കെ.